Kozhikode ചക്കിട്ടപ്പാറയിൽ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ദിവ്യാംഗനായ ജോസഫിനെയും കുടുംബത്തെയും വീണ്ടും ആക്ഷേപിച്ച് പഞ്ചായത്ത് ഭരണസമിതി. ജോസഫിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങൾ തെറ്റാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി മരിച്ച വ്യക്തിയെ വീണ്ടും അപമാനിക്കുകയാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു.
മാസങ്ങളായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഭിന്നശേഷിക്കാരനായ വയോധികനോടാണ് വീണ്ടും പഞ്ചായത്ത് ഭരണസമിതിയുടെ ക്രൂരത. ജോസഫിന്റെ ആത്മഹത്യക്കുറിപ്പിലെ പരാമർശങ്ങൾ തെറ്റാണെന്നും കഴിഞ്ഞ വർഷം പെൻഷൻ തുകയായി കൈപ്പറ്റിയത് 24,400 രൂപയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കിടപ്പ് രോഗിയായ മകളുടെ പെൻഷനും വാങ്ങിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
2023 എന്ന് പറയുന്ന വർഷം ചക്കിട്ടപ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ മുതുകാട് ശാഖയിൽ നിന്നാണ് അദ്ദേഹം പെൻഷൻ കൈപ്പറ്റുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. കഴിഞ്ഞ 2023 ഒരാൾക്ക് മുഴുവൻ മാസത്തെയും പെൻഷൻ കിട്ടിയാൽ ഒരാൾക്ക് കിട്ടുന്ന പെൻഷൻ 19,200 രൂപയാണ്. പക്ഷേ ജോസഫ് വളയത്തിൽ കൈപ്പറ്റിയത് 24,400 രൂപയാണ്.
പെൻഷൻ തുക ലഭിച്ചിട്ട് മാസങ്ങളായെന്നും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വഴിയില്ലെന്നും എഴുതി വച്ചായിരുന്നു ജോസഫ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. പഞ്ചായത്ത് സെക്രട്ടറിക്കും കളക്ടർക്കും പോലീസിലും പരാതി നൽകിയിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മരിച്ച വ്യക്തിയെ വീണ്ടും അപമാനിക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്യുന്നതെന്നും മരണത്തിന് കാരണം പെൻഷൻ മുടങ്ങിയതാണ് എന്നതിന് തർക്കമില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു.
ജോസഫിന് കഴിഞ്ഞ ഡിസംബറിൽ ആഗസ്റ്റ് മാസത്തെ പെൻഷൻ കൊടുക്കുന്നതിന്റെ വീഡിയോ എടുത്ത് സൈബർ ഇടങ്ങളിൽ വ്യാപകമായ പ്രചരണം നടത്തുകയാണ്. ജോസഫിന് ഞങ്ങൾ പെൻഷൻ കൊടുത്തു, ആ പെൻഷൻ കിട്ടിയിട്ടും പിന്നെ അയാൾക്ക് എന്ത് സാമ്പത്തിക പ്രയാസമാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഒരു മാസത്തെ പെൻഷനാണ് കൊടുത്തത് രണ്ടാൾക്കും കൂടിയുള്ളത്, 1600 പ്ലസ് 1600. അതുകൊണ്ട് ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനും സംസ്ഥാന ഗവൺമെന്റിനും ഉണ്ട് എന്ന് ആണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
മരിച്ച വ്യക്തിയെയും കുടുംബത്തെയും അപമാനിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് BJPയും ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. Janam, Kozhikode.